ആ സുനിത, ആ ഓക്കെ.
അതെ.
എനിക്ക് ഒരു ഡീറ്റെയിൽസ് കിട്ടിയേക്കാണേ, ഞാനതൊന്ന് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്.
ആ
എൻ്റെ പേര് ദിവ്യ, സ്ഥലം തൃശ്ശൂരാണ്.
ആ പറഞ്ഞോ. ആ
നിങ്ങളുടെ കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയട്ടെ. ഇതിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്.
ആ ആ
ഇതിൽ കണക്കൻ യുവതി എന്ന് കൊടുത്തിട്ടുണ്ട്.
ഏ
പൂരുരുട്ടാതി നക്ഷത്രം, ലൊക്കേഷൻ Alathur Vadakkanchery, education plus two, stitching ആണ് ജോലി, ഫാമിലി മദർ, രണ്ട് സിസ്റ്ററാണ്.
ആ ആ ആ ആ ആ
ഒരു കാലിനെന്തോ poliyo ബാധിച്ച കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ആ ആണോ? കറക്റ്റ് ആണോ? ആ, അപ്പം നമ്മൾ എങ്ങനെയുള്ള വരനെയാണ് നോക്കണത്?
നമ്മളെ എന്താ പറയുക, ദുശീലങ്ങളില്ലാത്ത ആളായിരിക്കണം. കാരണം നമ്മൾ എങ്ങനെയുള്ള ഒരാളായ കാരണം ഇട്ടിട്ട് പോകരുത്.
ആ ആ ഇട്ടിട്ട് പോകരുത്.
അപ്പോൾ അത് ആ അങ്ങനെ ഒരു ഇതാണ്, നമ്മളെ സംരക്ഷിക്കണം, അത്രയേ ഉള്ളൂ.
ആ, നിങ്ങളെ സംരക്ഷിക്കണം.
ആ ആ ഞാൻ പിന്നെ എൻ്റെ ചേച്ചിമാരാണുള്ളത്.
ഓക്കെ. ആ
പിന്നെ എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. ചേട്ടന്മാർ രണ്ടാളും മരിച്ചു.
ഓ ശരി, ഓക്കെ
ആ ആ അപ്പോൾ ഞാനത് അതിൽ എഴുതിയിട്ടില്ല. പിന്നെ മൂത്ത ചേട്ടൻ്റെ രണ്ട് കുട്ടികളെ ഞാനാണ് സംരക്ഷിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ആ അപ്പോൾ മോൻ ജോലിക്ക് പോകാനായി പോകാറായി.
ആ
എൻ്റെ ഇപ്പോൾ മോള് പഠിച്ചുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞു.
ആ ആ
ആ അതെ. അപ്പം ഞാനാണിപ്പോൾ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് അതിനും കൂടി പറ്റിയ ഒരാളായിരിക്കണം.
ആ, നമുക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം, അങ്ങനെയാണോ ഉദ്ദേശിക്കണേ?
ആ അങ്ങനെയില്ല, വീട്ടിൽ നിൽക്കണമെന്നൊന്നുമില്ല.
ഇല്ല. ആ
നമ്മൾ ആ നമ്മുടെ കാര്യങ്ങളും കൂടെ അറിയുന്ന ആളായിരിക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ആ
അവർക്ക് വിദ്യാഭ്യാസമൊന്നും നിങ്ങൾ നോക്കുന്നില്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ജോലി ചെയ്യുന്ന ആളായിരിക്കണം.
ഏത് ജാതിയാണെങ്കിലും ഓക്കെ ആണോ?
അങ്ങനെ ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുപാട് ലോങ് ആവരുത്.
ഏത് ജാതി? ഒരുപാട് ദൂരമാവരുത്.
ലോ ആ
ഏത് ഇപ്പം നിങ്ങളുടെ സ്ഥലം വടക്കാഞ്ചേരി എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തുള്ളവരാവാം?
ആ ആ ആ തൃശ്ശൂർ കഴിഞ്ഞ് പോകരുത്, അത്ര. തൃശ്ശൂർ പാലക്കാട് അങ്ങനെ കഴിഞ്ഞ് പോകരുത്, അത്രയേ ഉള്ളൂ.
തൃശ്ശൂർ പാലക്കാടേ ഉള്ളൂ നോക്കുന്നുള്ളൂ.
ആ ആ അത്രയേ ഉള്ളൂ.
ആ, അപ്പോൾ നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ അത്രയും സ്ഥലം നോക്കുന്നുള്ളൂ അല്ലേ?
ആ അതെ അതെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ നമുക്ക് ആൾ വിദേശത്തുള്ളതാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവോ?
ആ അല്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആദ്യ വിവാഹം മാത്രമാണോ നോക്കണത്, സെക്കൻഡ് marriage നോക്കുന്നുണ്ടോ?
അവരിപ്പം ആ സെക്കൻഡ് marriage അങ്ങനെ കുഴപ്പമില്ലെങ്കിൽ നോക്കാം, അത്രയേ ഉള്ളൂ.
ആ, അതായത് അവർക്ക് കുട്ടികൾ അവർക്ക് കുട്ടികളുള്ളവരാണെങ്കിലേ നോക്കുമോ എന്നാണ് ചോദിച്ചത്.
ഇപ്പോഴത്തെ കൂടുതലും നമ്മൾ ആദ്യ വിവാഹം തന്നെയാണ്. ആ അത് പറയാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഫാമിലിയെ കുറിച്ച് ചോദിക്കണ്ടേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനല്ലേ അങ്ങനെ ആ
അങ്ങനത്തെ ഒരു ആലോചന വരികയാണെങ്കിൽ അപ്പം നിങ്ങൾ ഫാമിലിയായിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും, അങ്ങനെ അല്ലേ?
ആ അതെ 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 അതെ.
ഇപ്പോൾ കാലിന് poliyo ബാധിച്ചു എന്ന് പറയുന്നത് ചെറുതായിട്ട് നമുക്ക് നമുക്ക് നടക്കാനൊക്കെ പറ്റുമല്ലോ അല്ലേ?
ആ ഞാൻ തന്നെ നടന്നിട്ടില്ല. എല്ലാ എല്ലാ വർക്കും ഞാൻ തന്നെ ചെയ്യണത്. ബസ്സിന് തന്നെ വരണം വർക്കിന്.
ആ, ജസ്റ്റ് ആ ഒരു poliyo ബാധിച്ചതിൻ്റെ ഒരു ചെരിവ്, അതായത് നടക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അതന്നെ. ആ അതെ അതെ. ഞാൻ മറ്റേ കമ്പിച്ചെരുപ്പിട്ടാണ് നടക്കുന്നത്. ഒരു കാല് കമ്പിച്ചെരുപ്പാണ്.
ആ
വീട്ടിൽ വീട്ടിൽ ഞാൻ നോർമലി നടക്കും, അത്രയേ ഉള്ളൂ.
നോർമൽ. ആ ആ ആ ആ അത് നമുക്ക് ആ കൈ കൊണ്ട് മുട്ടുമ്മ പിടിച്ച് അങ്ങനെ നടക്കാൻ പറ്റും അല്ലേ?
ആ ചെരുപ്പൊന്നും ഉപയോഗിക്കില്ല. ആ അതെ അതെ അതെ. അപ്പോൾ ഇത് ആലോചന വന്നു കഴിഞ്ഞ മാസം ഒരു എൻഗേജ്മെൻറ്റ് വരെ എത്തിയതാണ്.
ആ ആ ആ
അപ്പോൾ അവരുടെ ഫാമിലിയിലുള്ള ഒരാളിനെ അങ്ങനെയുള്ള ഒരാളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് ആ എൻഗേജ്മെൻറ്റ് മുടങ്ങി പോയതാണ്.
ഓ ഓ ഓക്കെ മാഡം, ഓക്കെ മാഡം.
ആ അപ്പം നമ്മൾ അത്രയും അറിഞ്ഞ് പറഞ്ഞ് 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 ആയിട്ടാണ് എൻഗേജ്മെൻറ്റ് എത്തിച്ചത്.
ആ
എന്നിട്ട് പിന്നെ ലാസ്റ്റ് കൊണ്ട് വേണ്ടാന്ന് വെച്ചു അവർ.
വേണ്ട. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള ആൾ അവരുടെ ഫാമിലിയിലെല്ലാം തയ്യാറായിട്ട് വന്നിട്ട് നമുക്ക് നമ്മളോട് സംസാരിച്ചാൽ മതി അല്ലേ?
ആ അതെ അതെ. പിന്നെ ഒരു കുഞ്ഞു വീടാണ്, ഒരുപാട് വലിയ ആഡംബരമുള്ള വീടൊന്നുമല്ല, ചെറിയ വീടാണ്, തേച്ചിട്ടൊന്നുമില്ല.
ആ
ആ അതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ സമ്പാദ്യമൊന്നുമില്ല.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് അത്രയും ഇതൊന്നും വേണ്ട, പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളായിരിക്കണം, അത്രയേ ഉള്ളൂ. കുടുംബം നോക്കണം, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ മാഡം, ഓക്കെ. അപ്പം ഞാൻ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ട് ഇതിനനുസരിച്ച് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാഡത്തിനെ അവർ കോൺടാക്ട് ചെയ്യും.
ഓക്കെ
അപ്പോൾ സംസാരിക്കാം.
Okay.
Okay madam, thank you.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അവർ സംസാരിച്ചതൊക്കെ കേട്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ആൾക്കാർ താല്പര്യപ്പെടുന്നവർ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.